സംസ്ഥാനത്ത് കോളറ വ്യാപിക്കുന്നു. വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, കൂടുതൽ പേരിൽ രോഗവ്യാപനം ഉണ്ടതായി ഉണ്ടതായാണ് ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തൽ. നിലവിൽ കോളറയുടെ ഉറവിടം ഇതുവരെയും കണ്ടെത്താനായില്ല. ഊർജിത പരിശ്രമത്തിലാണ് ആരോഗ്യവകുപ്പുള്ളത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, സംസ്ഥാനത്ത് നാല് പേർക്കാണ് ഇതിനോടകം തന്നെ കോളറ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കാസർഗോഡ് ഒരാൾക്കും തിരുവനന്തപുരത്ത് മൂന്ന് പേർക്കുമായിട്ട് അങ്ങനെ നാല് പേർക്ക് കോളറ സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര കെയർ ഹോമിലാണ് മൂന്ന് കുട്ടികൾക്ക് കോളറ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇവിടെ മറ്റ് ഉള്ളവരിലും കോളറ ലക്ഷണങ്ങൾ കണ്ടുവെന്നാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ നൽകുന്ന വിവരം. പക്ഷേ ഈ കോളറയുടെ ഉറവിടം കണ്ടെത്താൻ ഇതുവരെ ഉദ്യോഗസ്ഥർക്ക്, ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല. ഈ കെയർ ഹോമിൽ തന്നെ അത്തരത്തിലുള്ള പരിശോധനാ ഫല പരിശോധനയൊക്കെ നടത്തി വരികയാണ്. എവിടെ നിന്നാണ് ഈ കോളറ പകർന്നിട്ടുള്ളത്, എവിടെയാണ് ഉറവിടം എന്നടക്കമുള്ള പരിശോധനകളാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ആളുകളിൽ ഇപ്പോൾ രോഗലക്ഷണം ഉണ്ടായിട്ടുണ്ട്. കെയർ ഹോമിലെ ഒൻപത് പേരിൽ കൂടി രോഗലക്ഷണം കണ്ടെത്തിയെന്നതാണ് ആരോഗ്യവകുപ്പിന്റെ ഏറ്റവും പുതിയ വിവരം. ഇതിൽ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലുള്ളത് ഇരുപത്തി ഒന്ന് പേരാണ്. നേരത്തെ പന്ത്രണ്ട് പേരായിരുന്നു ചികിത്സയിലുണ്ടായിരുന്നത്. അതിപ്പോൾ ഇരുപത്തി ഒന്നായിട്ട് കൂടിയ ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ളൊരു ആശങ്ക സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുകയാണ്. മറ്റൊന്ന് കാസർഗോഡാണ് കോളറ സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഈ നെയ്യാറ്റിൻകരയിലെ കെയർ ഹോമിൽ ഇത്തരത്തിൽ കോളറ വ്യാപനം ഓരോ ദിവസവും കൂടി വരുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള പരിശോധന ആരോഗ്യവകുപ്പ് ഈ കെയർ സെന്ററിൽ നടത്തിയിട്ടുണ്ട്.
ഇതെന്താ നീ നേരത്തെ പറഞ്ഞ?
ശാസ്ത്രീയമായ ഒരു പരിശോധനാ ഫലം പുറത്തു വന്നതിന് ശേഷം മാത്രമായിരിക്കും ഈ ഉറവിടം കണ്ടെത്താൻ കഴിയുക. എന്തായാലും അതിനു വേണ്ടിയുള്ള പരിശോധനകളൊക്കെ തന്നെ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് നടത്തുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്, കോളറയുടെ ഏതെങ്കിലും ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്ന സമയത്ത് തന്നെ ആരോഗ്യ വിദഗ്ധരെ കാണണം, ആശുപത്രിയിൽ പോകണമെന്ന ഒരു നിർദ്ദേശം ആരോഗ്യവകുപ്പ് ഇതിനോടകം തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ഛർദി അതുപോലെ തന്നെ വയറിളക്കമൊക്കെ തന്നെ ഉണ്ടാവുകയാണെങ്കിൽ ഉടനടി തന്നെ ആരോഗ്യ വിദഗ്ധരെ പോയി കാണണം എന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും ഇതിനോടകം തന്നെ കോളറ അല്ലാതെ മറ്റ് പല പനികളും, ഡെങ്കി ഉൾപ്പെടെയുള്ള പനികളും സംസ്ഥാനത്ത് ഓരോ ദിവസവും വ്യാപിക്കുകയാണ്. ഓരോ ദിവസവും പനി ബാധിക്കുന്നവരുടെ എണ്ണത്തിലും വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഏകദേശം പതിമൂവായിരത്തിലധികം എത്തിയിട്ടുണ്ട് ഇപ്പോൾ ഓരോ ദിവസവും പനി ബാധിതരുടെ എണ്ണം എന്ന് പറയുന്നത്.
ശരി
എന്തായാലും വരും ദിവസങ്ങളിൽ
ശരി സംസ്ഥാനത്ത് കോളറ വ്യാപിക്കുന്നു. നാല് പേർക്ക് കോളറ സ്ഥിരീകരിച്ചതോടെ ആരോഗ്യവകുപ്പ് ജാഗ്രത കർശനമാക്കി. വിവരങ്ങൾ നൽകുകയായിരുന്നു സൂര്യഗായത്രി.